കട്ടപ്പന ഫെസ്റ്റ് ഏപ്രിൽ 10 മുതൽ 22 വരെ നഗരസഭാ സ്റ്റേഡിയത്തിൽ നടക്കും. കട്ടപ്പന മർച്ചന്റ്സ് അസോസിയേഷനും നസറുദ്ദീൻ മാരിയിൽ ഫൗണ്ടേഷനും ചേർന്നാണ് ഇത്തവണ കട്ടപ്പന ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. ഫെസ്റ്റിനായി സ്റ്റേഡിയം വിട്ടു നൽകുവാൻ നഗരസഭാ കൗൺസിൽ യോഗത്തിൽ തീരുമാനിച്ചു. ഏപ്രിൽ 10 മുതൽ 22 വരെ കട്ടപ്പന നഗരസഭാ സ്റ്റേഡിയത്തിലാണ് ഫെസ്റ്റ് നടക്കുന്നത്. Flower show, pet show, snow park, 100 സ്റ്റാളുകൾ, വ്യത്യസ്തമായ ഫുഡ് കോർട്ട്, സ്റ്റേജ് ഷോ തുടങ്ങി വ്യത്യസ്തങ്ങളായ പരിപാടികളാണ് ഫെസ്റ്റിൽ ഒരുക്കുന്നത്. ഫെസ്റ്റിൽ നിന്ന് ലഭിക്കുന്ന ലാഭവിഹിതം 34 വാർഡുകളിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നൽകുവാനാണ് നഗരസഭയുടെ തീരുമാനം.
കട്ടപ്പന ഫെസ്റ്റ് ഈ വരുന്ന ഏപ്രിൽ 11 മുതൽ 23 വരെ കട്ടപ്പന മുനിസിപ്പൽ ഗ്രൗണ്ടിൽ നടത്തുന്നതിന് ഇന്ന് ചേർന്ന കൗൺസിൽ യോഗം തീരുമാനിച്ചിട്ടുണ്ട്. ഇത്തവണ ഫെസ്റ്റ് നടത്തുന്നത് മർച്ചന്റ്സ് യൂത്ത് വിങ്ങും നസറുദ്ദീൻ ചാരിറ്റി ഫൗണ്ടേഷനും ചേർന്നാണ് ഫെസ്റ്റ് നടത്തുന്നത്. ഫെസ്റ്റിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം ഏകദേശം 12 ലക്ഷത്തോളം രൂപ വരുമാനം ലഭിക്കും എന്നാണ് കണക്ക് കൂട്ടുന്നത്. ആ 12 ലക്ഷത്തോളം രൂപ നമ്മുടെ നഗരസഭയിലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി ക്യാൻസർ, കിഡ്നി, ഡയാലിസിസ് അങ്ങനെ മാരകമായ രോഗങ്ങൾ പെട്ട് കഷ്ടപ്പെടുന്ന ആളുകൾക്ക് വിതരണം ചെയ്യുന്നതിന് വേണ്ടിയാണ് നഗരസഭ കൗൺസിൽ യോഗം തീരുമാനിച്ചിരിക്കുന്നത്.
ഇന്ന് നടന്ന കൗൺസിൽ യോഗത്തിൽ ഫെസ്റ്റിനായി സ്റ്റേഡിയം വിട്ടു നൽകുവാനും ഫെസ്റ്റിന് പൂർണ്ണ പിന്തുണ നൽകുവാനും തീരുമാനിച്ചു. News bureau, Kattappana.